ഒരു കുടുംബത്തിന്റെയാകെ പ്രതീക്ഷകളെ തകർത്തെറിഞ്ഞ അപകടത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് പാലാ മുത്തോലി സ്വദേശിയായ മധുവും കുടുംബവും. നാലു മാസം മുമ്പുണ്ടായ അപകടത്തിൽ കിടപ്പിലായ അർജ്ജുൻ മധുവെന്ന ഇരുപത്തിയാറുകാരൻ ചികിത്സയ്ക്കാവശ്യമായ തുക പോലും ഇല്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുമാണ്. പഞ്ചായത്തിന്റെ സഹായത്തോടെ രൂപീകരിച്ച ചികിത്സാ സഹായ നിധിയിലൂടെ സന്മനസ്സുള്ളവരുടെ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.
കഴിഞ്ഞ ആഗസ്റ്റ് പതിനൊന്നിനാണ് അർജുവിന്റെ ജീവിതം തകർത്ത അപകടമുണ്ടായത്. മുത്തോലി ആണ്ടൂർ കവലയിൽ എതിരെയെത്തിയ ബൈക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ അർജുന്റെ തലയ്ക്കാണ് ഗുരുതര പരിക്കേറ്റത്. പഠനശേഷം ജോലിക്ക് കയറാനുള്ള ഒരുക്കത്തിലായിരുന്നു അപകടം. ഈ വർഷം വിദേശത്തേക്ക് പോകാനുള്ള നീക്കങ്ങളും കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു. ഐ സിയുവിലടക്കം ഇരുപത് ലക്ഷത്തോളം രൂപയാണ് ചിലവായത്. കൂലിപ്പണിക്കാരായ മാതാപിതാക്കളും വിദ്യാർത്ഥിയായ സഹോദരനുമടക്കമുള്ള കുടുംബം തുടർ ചികിത്സകൾക്ക് പണം കണ്ടെത്താനാകാതെ വലയുകയാണ്.
മാസത്തോളം അവിടെ കിടന്നു. പത്തിരുപത് ലക്ഷത്തോളമായി. നാട്ടുകാരുടെയും മറ്റെല്ലാവരുടെയും സഹായത്തോടെ പത്ത് ലക്ഷത്തോളം അടച്ചു. ബാക്കി ഇനിയോടെ അടയ്ക്കാനുണ്ട്. മുമ്പോട്ടിനിയും ചികിത്സകൾ വേണം, ഓപ്പറേഷനൊക്കെ ചെയ്യാനുണ്ട്. അവനായിരുന്നു വീട്ടിലെ ആശ്രയം. പള്ളിയിലോട്ട് പോകാനായിട്ടൊക്കെ ഇരിക്കുമായിരുന്നു.
അർജുന്റെ മുഖത്തേറ്റ പരിക്കിന് സർജറി ഇനിയും ബാക്കിയുണ്ട്. അസ്ഥികൾക്കും പല്ലുകൾക്കും സ്ഥാനഭ്രംശം സംഭവിച്ചു. വയറ്റിലിട്ടിരിക്കുന്ന ട്യൂബിലൂടെ ഭക്ഷണം ദ്രവരൂപത്തിൽ നൽകുന്നതിലൂടെയാണ് ജീവൻ നിലനിർത്തുന്നത്. ദിവസേന ഫിസിയോതെറാപ്പി ചെയ്യുന്നതിനും തുക കണ്ടെത്തണം. സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സാ ചെലവ് ലക്ഷങ്ങൾ ഇനിയും വീട്ടാനുണ്ട്. സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും സഹായത്താലാണ് ഇതുവരെ മുൻപോട്ടു പോയത്. അർജുന്റെ ചികിത്സാ സഹായത്തിനായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചികിത്സാ നിധി രൂപീകരിച്ചു. പതിനഞ്ച് ലക്ഷം രൂപ സമാഹരിക്കാൻ ലക്ഷ്യമിട്ട പ്രവർത്തനങ്ങളെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീനാഭവൻ പറഞ്ഞു.
മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡാണ്. നാലാം വാർഡിലെ ആശാ വർക്കറാണ് സുനിത. രണ്ട് നാല് മാസമായി സുനിതയുടെ മകന് ആക്സിഡൻ്റായിട്ട് ഇപ്പോൾ കിടന്ന കിടപ്പിൽ കിടക്കുകയാണ്. അതിൻ്റെ പത്തൊമ്പത് ലക്ഷത്തോളം രൂപ നമ്മുടെ മാർസ്ലീവാ മെഡിസിറ്റിയിലായിട്ടുണ്ട്. അവിടെ മുഴുവൻ തുക കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് രണ്ട് മെമ്പർമാരുടെ ജാമ്യത്തിൽ, അതായത് നാലാം വാർഡ് മെമ്പർ പുഷ്പ മെമ്പറുടെയും അതുപോലെ യുടെയൊക്കെ ജാമ്യത്തിലാണിപ്പം അവർ ആശുപത്രിയിൽ നിന്ന് വിട്ടത്. അവർക്ക് ആ പൈസ കൊടുക്കുകയും വേണം. അതുകൂടാതെ തന്നെ ആ കുട്ടിയുടെ തുടർ ചികിത്സ, ഇപ്പം ഫിസിയോതെറപ്പിയൊക്കെ ആയിട്ട് ഡെയിലി ഏതാണ്ട് അഞ്ഞൂറ് രൂപ വെച്ച് ഫിസിയോതെറപ്പിക്ക് തന്നെയാകുന്നുണ്ട്. അതുകൂടാതെ തുടർ ചികിത്സയ്ക്കും വേറെ പൈസയും ചിലവാകുന്നുണ്ട്. ഏതായാലും മെമ്പർമാർ നാലാം വാർഡ് മൂന്നാം വാർഡ് മെമ്പർമാരുടെ പേരിലൊരു അക്കൗണ്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ആ അക്കൗണ്ടിൽ സുമനസ്സുകളുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങൾ മുത്തോലി പഞ്ചായത്തും അതുപോലെ അവരുടെ വീട്ടുകാരും അച്ഛനും അമ്മയും നാട്ടുകാരും ഒക്കെ എല്ലാവരും സഹായിച്ചു. പക്ഷേ ആ സഹായം കൊണ്ടൊന്നും ഒന്നും ആയില്ല. ഇനിയും സഹായങ്ങൾ കിട്ടിയാൽ മാത്രമേ നമുക്ക് മുമ്പോട്ടുള്ള തുടർ ചികിത്സ നടത്താൻ സാധിക്കുള്ളൂ. അപ്പം ഒരു ചെറുപ്പക്കാരന് ഇരുപത്താറ് വയസ്സേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അർജുനെ ഇടിച്ച വാഹനം ഓടിച്ചിരുന്ന യുവാവിന് ലൈസൻസ് ഇല്ലാതിരുന്നതും ഇൻഷുറൻസ് ലഭിക്കാത്തതും കുടുംബത്തെ കൂടുതൽ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്.
ബ്രദറാണ് അർജുൻ.
ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനൊന്നിനായിരുന്നു ആക്സിഡൻറ്റ്. ബ്രെയിൻ ഇഞ്ചുറി ആയിരുന്നു. ഇപ്പം നിലവിൽ കോൺഷ്യസ് ആയിട്ടില്ല. ഡേ ബൈ ഡേ ബെറ്റർ ബെറ്ററായി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനി എത്രത്തോളം ഇമ്പ്രൂവ്മെൻ്റ് ആകുമെന്നും ഫ്യൂച്ചറിൽ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടാകുമെന്നും ഇപ്പോഴും പറയാൻ പറ്റില്ല. ഇപ്പോഴും പിന്നെ കണ്ണിൻ്റെ കാര്യം ഇപ്പം ഡോക്ടറാണെങ്കിൽ ഒന്നും പറയുന്നില്ല. ഡൗട്ടാ. ബെറ്ററായി വരും, ബ്രെയിൻ ബെറ്ററായി വരുന്നതനുസരിച്ച് ബെറ്ററായി കണ്ണിൻ ഐ സൈറ്റും ബെറ്ററായി വരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പം ഈ ആൾ ഇപ്പോഴും നടക്കാറും എഴുന്നേറ്റിരിക്കാറൊന്നും ആയിട്ടില്ല. ഫീഡെല്ലാം കൊടുക്കുന്നത് ട്യൂബ് വഴിയാണ്, പെഗ് ഫീഡിങ്ങാണ്. ആക്സിഡൻറ്റിന് ശേഷമാണ്, ആക്സിഡൻറ്റിന് മുന്നേ ഇപ്പം ഈ അടുത്ത വർഷം ആദ്യമായിട്ട് വെളിയിൽ പോയി പുതിയ ജോബ് കണ്ടുപിടിക്കണം, അങ്ങനെയെല്ലാം ആയിരുന്നു ഇപ്പോൾ പ്ലാനിങ് ആയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയായി വന്നപ്പോഴായിരുന്നു ഇപ്പോൾ പെട്ടെന്ന് ആക്സിഡൻ്റ് ആയതും ഇപ്പം ഇങ്ങനെ കിടപ്പിലായതും. ഇപ്പം ഇനി ആവശ്യം എന്തെന്നാൽ മുമ്പോട്ടുള്ള ചികിത്സയും ആശുപത്രിയിലാണെങ്കിൽ ഇനിയും പേയ്മെൻറ്റ് പെൻഡിങ്ങാണ്. അപ്പം ഇപ്പം അടച്ച് നിലവിൽ അടച്ചേക്കുന്ന പേയ്മെൻറ്റെന്ന് വെച്ചാൽ നാട്ടുകാരും ബാക്കിയുള്ളവരെല്ലാം സഹായിച്ച് ഒരു പരിധി വരെ അടച്ചിട്ടുള്ളൂ. ഇനിയും പത്ത് ലക്ഷം അടുത്തോളം ബില്ലിങ് ഇനിയും പെൻഡിങ്ങാണ്.
സന്മനസ്സുള്ളവരുടെ സഹായത്തോടെ മകനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനാകുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ കുടുംബം. മുത്തോലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്ന സമിതിയുടെ നേതൃത്വത്തിൽ കേരള ഗ്രാമീൺ ബാങ്കിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ നാല് പൂജ്യം അഞ്ച് മൂന്ന് നാല് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് പൂജ്യം ഒന്ന്. I F S C code K L G B zero zero four zero five three four. I four U news, Pala.